നമസ്കാരം ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം വഴി പുതിയ മെമു ട്രെയിൻ. കൊല്ലം കോട്ടയം എറണാകുളം റൂട്ടിൽ വേണാടിനും പാലരുവിക്കും ഇടയിൽ പുതിയ മെമു സ്പെഷ്യൽ സർവീസ് ഒക്ടോബർ 7 മുതൽ ആരംഭിക്കും. കോട്ടയം സ്റ്റേഷനിൽ രാവിലെ 8 മണി കഴിയുമ്പോൾ എറണാകുളത്തേക്കും 11 മണി കഴിയുമ്പോൾ കൊല്ലത്തേക്കും എന്ന രീതിയിലാണ് സർവീസ്. കോട്ടയത്ത് ബിജെപി പ്രവർത്തകർ പിണറായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കളക്ട്രേറ്റ് മാർച്ച് നടത്തി. കോട്ടയം ബസേലിയോസ് കോളേജിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നാടെങ്ങും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവരാത്രി മഹോത്സവം ഒക്ടോബർ 3 മുതൽ 13 വരെ പാമ്പാടി ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾക്ക് തുടക്കമായി. കൊച്ചിയിൽ വീട്ടിലെ കിടപ്പുമുറിയിൽ യുവതിയെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മുളവുകാട് നോർത്ത് സെയിന്റ് ആന്റണീസ് റോഡിൽ ധരണി വീട്ടിൽ ധനികയാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നു. മകൾ പരുക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തോമസ് ചെറിയാന് വിട ചൊല്ലി. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയ്ക്ക് വേണ്ടി കോട്ടയം ഭദ്രാസന അധിപൻ അഭി ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്ത അന്തിമോപചാരം അർപ്പിച്ചു. കല്ലുപാറ പുതുശ്ശേരി കരുവള്ളിപ്പാറയിൽ വർഗീസ് കെ.ഇ., മറിയാമ്മ വർഗീസ് ദമ്പതികളുടെ മകൻ കാനഡയിൽ വാഹനാപകടത്തിൽ നിര്യാതനായ ജോയൽ വർഗീസിന്റെ ഭൗതിക ശരീരം തിങ്കളാഴ്ച രാവിലെ തിരുവല്ല മുണ്ടിയപ്പള്ളിയിൽ കൊല്ലവന ഹൌസിൽ ശ്രീ കെ.പി. ഫിലിപ്പ്, ശ്രീമതി സൂസൻ ഫിലിപ്പ് എന്നിവരുടെ ഭവനത്തിൽ 8:30 മണിക്ക് എത്തുന്നതായിരിക്കും. തുടർന്ന് 11:30 മുതൽ ഭവന ശുശ്രൂഷയ്ക്കും അതിനുശേഷം 12:30-ഓടെ കല്ലുപാറ സെന്റ് തോമസ് മാർത്തോമ്മാ ദേവാലയത്തിൽ എത്തിക്കുകയും 1:30 മുതൽ ദേവാലയ ശുശ്രൂഷയും നടക്കുന്നതുമായിരിക്കും. കോട്ടയം അതിരമ്പുഴ ഫാദർ ഗ്രിഗറി ഓണംകുളം നിര്യാതനായി. ചമ്പക്കുളം സെന്റ് മേരീസ് ബസീലിക്കയുടെ റെക്ടറും അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി ഇടവകാംഗവുമാണ്. കഴിഞ്ഞ ദിവസം നിര്യാതനായ ബാവൻസ് ഗ്രൂപ്പ് ഫൗണ്ടർ ചെയർമാൻ കോട്ടയം താഴത്തങ്ങാടി പുളിക്കൽ ജേക്കബ് ചെറിയാന്റെ മൃതശരീരം ഒക്ടോബർ ശനിയാഴ്ച 5-ന് രാവിലെ 9-ന് വീട്ടിലെത്തിക്കും. ഉച്ചയ്ക്ക് 1:30-ന് വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം സംസ്കാരം കോട്ടയം സിഎസ്ഐ കത്തീഡ്രലിൽ നടത്തും. കങ്ങഴ മുതിരക്കുന്നേൽ അന്നമ്മ കുരുവിള, 78 വയസ്സ്, നിര്യാതയായി. സംസ്കാരം ഒക്ടോബർ 5 ശനിയാഴ്ച 2 മണിക്ക് വീട്ടിൽ. പ്രാർത്ഥനയും തുടർന്ന് കങ്ങഴ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ. നമസ്കാരം ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക്.